ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നും വേറിട്ട വ്യക്തിത്വമായി നിലകൊള്ളുന്ന കോൺഗ്രസ് MP Sasi Tharoor വീണ്ടും തന്റെ നിലപാടുകൾ കൊണ്ട് പാർട്ടിയെയും പൊതുസമൂഹത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചതും അടിയന്തരാവസ്ഥയെ നിശിതമായി വിമർശിച്ചുകൊണ്ടും എഴുതിയ ലേഖനവുമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ കോളിളക്കങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ താക്കീതുകളും അതൃപ്തികളും അവഗണിച്ച് തരൂർ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ആശയക്കുഴപ്പത്തിലാണ്. ലണ്ടനിലെ ജിന്റൽ ഗ്ലോബൽ സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിലാണ് തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചത്. മോദിക്ക് വലിയ വ്യക്തിപ്രഭാവമുണ്ടെന്നും കോൺഗ്രസിന്റെ പരമ്പരാഗതമായ ഇടതുപക്ഷ നയങ്ങളിൽ നിന്ന് മാറി രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് നീങ്ങിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു വ്യക്തിപ്രഭാവമുള്ള നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഇത് സാധ്യമായതെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചു. ഒരു കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തരൂരിന്റെ ഈ പ്രസ്താവനകൾ പാർട്ടിയുടെ അടിസ്ഥാനപരമായ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമാണെന്നും നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. മോദി സർക്കാരിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചു വന്ന കോൺഗ്രസ് പാളയത്തിൽ സ്വന്തം MP തന്നെ പ്രധാനമന്ത്രിയെ പ്രകീർത്തിക്കുന്നത് അച്ചടക്ക ലംഘനമായിട്ടാണ് പാർട്ടി കാണുന്നത്. ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുമെന്നും അണികളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുമെന്നും അവർ ഭയപ്പെടുന്നുമുണ്ട്. മോദി സ്തുതിക്ക് പുറമെ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് തരൂർ എഴുതിയ ലേഖനവും വലിയ വിവാദമായി. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം BJP ഒരു പ്രധാന പ്രചാരണായുധമാക്കി മാറ്റുന്ന ഈ വേളയിൽ കോൺഗ്രസ് നേതാവ് തന്നെ അടിയന്തരാവസ്ഥയെ തള്ളിപ്പറഞ്ഞത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. മലയാളം, ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ഇന്ദിരാഗാന്ധിയുടെയും മകൻ സഞ്ജയ് ഗാന്ധിയുടെയും ക്രൂരതകളെക്കുറിച്ച് തരൂർ തുറന്നെഴുതി. അടിയന്തരാവസ്ഥയെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമെന്നാണ് തരൂർ വിശേഷിപ്പിച്ചത്. 21 മാസത്തോളം മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വായ് മൂടിക്കെട്ടി. രാഷ്ട്രീയ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ശ്വാസം അടക്കി പിടിച്ചു നിന്നു എന്നും തരൂർ ലേഖനത്തിൽ കുറിച്ചു. സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന നിർബന്ധിത വന്ധ്യംകരണ പരിപാടിയെയും delhi പോലുള്ള നഗരങ്ങളിൽ ചേരികൾ നിഷ്കരുണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കിയതിനെയും തരൂർ രൂക്ഷമായി വിമർശിച്ചു. ഈ പ്രവർത്തികൾ അനിയന്ത്രിതമായ അധികാരം സ്വേച്ഛാധിപത്യമായി മാറിയ ഒരു വ്യവസ്ഥിതിയുടെ നേർഫലമായിരുന്നു. അടിയന്തരാവസ്ഥയിലൂടെ എന്തു ക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിയോജിപ്പുകളെ നിശബ്ദമാക്കിയതും മൗലികാവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയതും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചുവെന്നും 1977 തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും പാർട്ടിയെയും ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ പുറത്താക്കിയത് അടിയന്തരാവസ്ഥയോടുള്ള അവരുടെ പ്രതികരണമായിരുന്നുവെന്നും തരൂർ ലേഖനത്തിൽ വ്യക്തമാക്കി. തരൂരിനെതിരെ നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടും കോൺഗ്രസ് നേതൃത്വം ഇതുവരെ അദ്ദേഹത്തിനെതിരെ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിട്ടുണ്ട്. തരൂരിന്റെ പ്രസ്താവനകളും ലേഖനങ്ങളും പാർട്ടിക്കുള്ളിൽ വലിയ രോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉടൻ തന്നെ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. തരൂരിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നും തുടർന്ന് താക്കീത് നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും കടുപ്പമുള്ള നടപടിയായി പ്രവർത്തക സമിതിയിൽ നിന്നും പുറത്താക്കുന്നതും പരിഗണനയിലുണ്ട്. തരൂരുമായി കോൺഗ്രസ് നേതൃത്വം കൂടുതൽ അകലാനുള്ള ചില കാരണങ്ങളും ഈ വിവാദങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നാലാം തവണയും MP ആയ തരൂർ പാർലമെന്റിൽ ഉപനേതാവ് സ്ഥാനം ഉൾപ്പെടെയുള്ള നിർണായക പദവികൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഇതിന് തടസ്സം നിന്നുവെന്നാണ് തരൂർ ക്യാമ്പിന്റെ ആരോപണം. കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും KC Venugopal തടഞ്ഞുവെന്നും പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതല പോലും തരൂരിന് നൽകാത്തതും പാർട്ടി നേതൃത്വവും തരൂരുമായി കൂടുതൽ അകലാൻ കാരണമായി. ദേശീയ തലത്തിൽ നിരന്തരം അവഗണിക്കപ്പെടുന്നുവെന്ന പരാതി തരൂരിനുണ്ടായിരുന്നു. നേരത്തെ പാർലമെന്റിൽ മോദി സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന തരൂർ ഇപ്പോൾ മൃദു സമീപനം സ്വീകരിക്കുന്നതും ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യത്തെ പിന്തുണച്ചതും അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറഞ്ഞതും പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിനെതിരായ വികാരം ആളിക്കത്തിച്ചിട്ടുണ്ട്. ഇത് പാർട്ടിയുമായി അദ്ദേഹത്തിന് നിലവിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കാൻ കാരണമായി. ശശി തരൂർ ഉയർത്തുന്ന ഈ പ്രതിസന്ധി കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര ഭിന്നതകളുടെയും നേതൃത്വത്തിന്റെ ദൗർബല്യത്തിന്റെയും പ്രതിഫലനമാണ്. ഒരു വശത്ത് പാർട്ടിയുടെ പരമ്പരാഗത നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന ഒരു നേതാവിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന വെല്ലുവിളി നേതൃത്വത്തിനുണ്ട്. മറുവശത്ത് തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി തിരിച്ചടി നേരിടുന്ന കോൺഗ്രസിന് തരൂരിനെ പോലുള്ള ഒരു പ്രഗത്ഭനായ നേതാവിനെ പൂർണ്ണമായി ഒഴിവാക്കുന്നത് ദോഷകരമാകുമോ എന്ന ആശങ്കയുണ്ട്. തരൂരിന്റെ പ്രസ്താവനകളും ലേഖനങ്ങളും കോൺഗ്രസ് അതിന്റെ ഭൂതകാലത്തെ എങ്ങനെ വിലയിരുത്തുന്നുവെന്ന ചോദ്യമുയർത്തുന്നു. അടിയന്തരാവസ്ഥയെ ഒരു തെറ്റായി അംഗീകരിക്കാൻ പാർട്ടി തയ്യാറാണോ, അതോ ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യത്തെ കണ്ണടച്ച് പിന്തുണയ്ക്കുകയാണോ എന്നത് കോൺഗ്രസിന് നേരിടേണ്ടി വരുന്ന പ്രധാന ചോദ്യമാണ്. കൂടാതെ BJP ദേശീയതയെ പ്രധാന മുദ്രാവാക്യമാക്കുമ്പോൾ കോൺഗ്രസ് എങ്ങനെ അതിനെ പ്രതിരോധിക്കുമെന്നതും തരൂരിന്റെ പ്രസ്താവനകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസ് കൈക്കൊള്ളുന്ന നിലപാടുകൾ പാർട്ടിയുടെ ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കും. അച്ചടക്കമില്ലാത്ത ഒരു നേതൃത്വമാണെന്ന പ്രതിച്ഛായ ഒഴിവാക്കാൻ കടുപ്പമുള്ള നടപടികൾ അനിവാര്യമാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ പരിഷ്കരണങ്ങൾ ആവശ്യമാണെന്നും പുതിയ ആശയങ്ങളെ ഉൾക്കൊള്ളണമെന്നും മറുവിഭാഗം വാദിക്കുന്നു. തരൂർ പ്രതിസന്ധി കോൺഗ്രസിന്റെ ഉൾപാർട്ടി ജനാധിപത്യത്തെയും നേതൃത്വത്തിന്റെ ദൃഢതയെയും ഒരുപോലെ പരീക്ഷിക്കുന്ന ഒന്നായി മാറുകയാണ്.